ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചില്ലി ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞ് ആ ബീഫിലേക്ക് ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ ഏകദേശം നാല് വിസിൽ വരെ വേവിച്ചെടുത്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്തിരിക്കുന്ന ബീഫിലേക്ക് ഏകദേശം രണ്ട് സ്പൂണോളം കോൺഫ്ലവറും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം സോയാ സോസും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാൻ എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ പാൻ എടുത്ത് അതിൽ പാൻ നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത് ചെയ്യുന്നത് ആ ബീഫിന്മേൽ നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടും ബീഫ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ ഇട്ട് പോകരുത്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫ് ഭയങ്കര ഹാർഡായി പോവും. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ബീഫ് നല്ല രീതിയിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പിടിച്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് വരും. ഈ ഒരു പാകത്തിലെത്തുമ്പോൾ നമുക്ക് തന്നെ ഇത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കോരി മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചെടുത്തതോ നമുക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എരിവിനായിട്ട് രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവൊക്കെ അവരവരെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ചൈനീസ് ഡിഷിന് അധികം എരിവ് മുന്നിൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണല്ലോ. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രോസസ്സ് ഫുള്ള് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സവാള ക്യൂബായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടാനും പിന്നെ ഗ്രേവിയിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടിയും ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഗ്രേവിക്കായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളത്തിലേക്ക് രണ്ട് സ്പൂൺ സോയാ സോസും അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂണോളം നമ്മൾ ടൊമാറ്റോ സോസും കൂടി കലക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഗ്രേവി ഒന്ന് നമുക്ക് തിളയ്ക്കണ വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യും. ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും കേട്ടോ. പിന്നീട് ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ സ്പൂണോളം ചേർത്താൽ മതി. കാശ്മീരി ആണെങ്കിൽ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഒരു ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് ഒരു രണ്ട് സ്പൂണോളം കോൺഫ്ലവർ നല്ല രീതിയിലൊന്ന് കലക്കി എടുത്തതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഗ്രേവി നല്ല രീതിയിൽ നമുക്ക് തിക്കായി കിട്ടും. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ നോക്കാം. സോയാ സോസിൽ ഏകദേശം നമുക്ക് ഉപ്പുള്ളത് കൊണ്ടും ബീഫ് നേരത്തെ വേവിച്ച് ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ വേവിച്ചത്, അതുകൊണ്ട് നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എരിവിനായിട്ട് ഫ്ലേവർ അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടും കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിവിടെ സെമി ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഗ്രേവി കുറച്ചും ഒന്ന് ഡ്രൈ ആയിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് ചപ്പാത്തിയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank.